കുറെ വർഷക്കാലം മുഴുവൻ ഇന്ത്യയും മാൽദ്വീപും തമ്മിൽ ശത്രു രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് ഇരു രാജ്യങ്ങളും ശത്രുത മറന്നുകൊണ്ട് പരസ്പരം നല്ല ചങ്ങാത്തം സ്ഥാപിച്ചെങ്കിൽ പോലും മാൽദ്വീപിലുള്ള ഇന്ത്യൻ സമൂഹമാകട്ടെ ഇപ്പോൾ വലിയൊരു തിരിച്ചടിയാണ് അവിടെ നിന്നും നേരിടുന്നത്. ശമ്പളമാകട്ടെ അവർക്ക് കിട്ടിയത് ഡോളറായിട്ടാണ് ലഭിക്കുന്നത്. അതായത് ടൂറിസം മേഖലയിലുള്ളവർക്ക് മാത്രമാണ് എങ്കിൽ ഡോളർ രീതിയിലേക്കാണ് അവർക്ക് ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ അധ്യാപക സമൂഹത്തിനാകട്ടെ അത് അവരുടെ കറൻസിയായ റൂഫിയയിലാണ് ലഭിക്കുന്നത്. എസ് ബി ഐ വഴി നാട്ടിലേക്ക് പണം അയക്കുവാൻ വെച്ചിരുന്ന പരമാവധി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഡോളർ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ അത് വെട്ടി ചുരുക്കി എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ ഡോളർ ക്ഷാമം ചൂണ്ടിക്കാട്ടി എസ് ബി ഐ ആകട്ടെ പുറത്തേക്ക് അയക്കുന്ന തുക വെറും നൂറ്റി അൻപത് ഡോളർ, ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായി തന്നെ പരിമിതപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇത് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരികയും ഇത് അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ സമൂഹത്തിന് വലിയ ആശങ്കകൾ ഉളവാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ആശങ്ക എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി അവരുടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അടിയന്തര ഇടപെടൽ വേണ്ട ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് എഴുതുന്നത്. മറ്റൊന്നുമല്ല, മാൽദ്വീപ് എന്ന നമ്മുടെ അയൽ രാജ്യത്തിൽ അന്നം തേടിപ്പോയ ഇന്ത്യക്കാർ അവിടെ നേരിടുന്ന വളരെ വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. പല ചാനലുകളിലും ഇത് വാർത്തയായി വന്നുവെങ്കിലും അവിടെ വലിയൊരു ചർച്ചയായിട്ടില്ല. അതിനാൽ തന്നെ അവിടുത്തെ പ്രവാസി സഹോദരങ്ങൾ വല്ലാത്തൊരു ആധിയിലുമാണ്. അറിയാമല്ലോ, മാൽദ്വീപിൽ മലയാളികൾ ഏറെ പേരും ജോലി ചെയ്യുന്നത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻസ് കീഴിൽ വരുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരായിട്ടാണ്. കുറെ അധികം പേർ ആരോഗ്യ മേഖലകളും ടൂറിസം മേഖലകളും ജോലി ചെയ്യുന്നു. ഇവിടെ ശമ്പളം ഡോളറായിട്ട് ലഭിക്കുക ടൂറിസം മേഖലയിലുള്ളവർക്ക് മാത്രമാണ് എങ്കിൽ അധ്യാപക സമൂഹത്തിനൊന്നാകെ ഇത് അവരുടെ കറൻസിയായ റൂഫിയയിലാണ് ലഭിക്കുന്നത്. ഈ റുഫിയ എസ് ബി ഐ ബാങ്ക് വഴിയാണ് പ്രവാസികൾ പണം നാട്ടിലേക്ക് അയക്കുന്നത്. ആദ്യമൊക്കെ എസ് ബി ഐ വഴി നാട്ടിലേക്ക് പണം അയക്കുവാൻ വെച്ചിരിക്കുന്ന പരിധി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഡോളർ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് വെട്ടിച്ചുരുക്കി. എന്നാൽ ഇപ്പോൾ ഡോളർ ക്ഷാമം ചൂണ്ടിക്കാട്ടി എസ് ബി ഐ പുറത്തേക്ക് അയക്കാവുന്ന തുക വെറും നൂറ്റി അൻപത്, ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായി പരിമിതപ്പെടുത്തി. ഇത് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നു. എന്ത് സങ്കടകരമായ വാർത്തയാണ് എന്ന് ഒന്ന് ഓർത്തു നോക്കൂ. പ്രവാസത്തിന്റെ പ്രാരാബ്ധം പേറി കുടുംബത്തെ കരകയറ്റാൻ പോയവർക്ക് അവരുടെ വിയർപ്പിന്റെ പങ്ക് അയക്കുവാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഡോക്ടർമാർ, അധ്യാപകർ, നഴ്സുമാർ തുടങ്ങിയ ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്കാണ് ഇത് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നതും. മാസം മൂന്ന് ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്നവർക്ക് പോലും നാട്ടിലേക്ക് അയക്കാൻ കഴിയുക ഈ തുച്ഛമായ തുകയാണ്. ഇതിന് പുറമെ തന്നെ മാൽദ്വീപിൽ നിന്ന് ലഭിച്ച എസ് ബി ഐ ഡെബിറ്റ് കാർഡുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കാനാകാത്ത അവസ്ഥയിലുമാണ്. മാൽദ്വീപിലെ വിദേശ നാണ്യ ശേഖരം കുറഞ്ഞതും കടബാധ്യതകൾ വെച്ചതുമാണ് എന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നതാണ് അറിയുന്നത്. ടൂറിസം മേഖലയിൽ നിന്നുള്ള ഡോളറിന്റെ വലിയൊരു ഭാഗം, ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ മാൽദ്വീപ് മോണിറ്ററി അതോറിറ്റി അവർക്ക് നിർബന്ധിതമായി തന്നെ കൈമാറാൻ ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടൂറിസം ഒഴികെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം നൽകുന്നത് മാൽദ്വീപൻ റുഫിയ എന്ന പ്രാദേശിക കറൻസിയിലാണ് എന്ന് പറഞ്ഞല്ലോ. അതിനാൽ തന്നെ റുഫിയ അക്കൗണ്ടുകൾക്കാണ് എസ് ബി ഐ നിയന്ത്രണം അവിടെ പ്രശ്നമാകുന്നത്. എന്നാൽ മാലദ്വീപ് പൗരന്മാർക്കോ മറ്റു വിദേശ പൗരന്മാർക്കോ ഈ നിയന്ത്രണം ബാധകമല്ല എന്നതും മാലദ്വീപ് ബാങ്ക് പോലുള്ള മറ്റ് സ്ഥാപനങ്ങൾ വിദേശത്തെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗ പരിമിതി ഉയർത്തുകയും ചെയ്യുന്നത് ഇന്ത്യൻ പ്രവാസികളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഈ നിയന്ത്രണം കാരണം പ്രവാസികളുടെ നാട്ടിലെ സാമ്പത്തിക ബാധ്യതകൾ താളം തെറ്റിയിരിക്കുകയാണ്. മിക്കവർക്കും നാട്ടിൽ വായ്പാ ബാധ്യതകളുണ്ട്. വീട് ലോൺ, കാർ ലോൺ തുടങ്ങിയ നിരവധി ലോണുകൾ അടയ്ക്കേണ്ടതുണ്ട്. വായ്പാ തിരിച്ചടവ് മുടങ്ങുമെന്ന ആശങ്കയിലാണ് നമ്മുടെ ഓരോ സഹോദരങ്ങളും. പ്രവാസികൾക്ക് പെൻഷനോ പ്രൊവിഡന്റ് ഫണ്ടോ ഇല്ലാത്തതിനാൽ മാസവരസംഖ്യ വഴിയുള്ള നിക്ഷേപ പദ്ധതികളെയും ഈ സ്ഥിതി പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വൻതുക ഏജൻസികൾക്ക് നൽകി ജോലി തേടിയെത്തിയ പുതിയ ആളുകൾക്ക് നാട്ടിലേക്ക് തുച്ഛമായ തുകയെ അയക്കാനാകൂ എന്ന യാഥാർത്ഥ്യവും പലരെയും ഡിപ്രഷൻ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. ഒന്നാമത് മറ്റൊരു വിദേശ രാജ്യം പോലെയല്ല മാലദ്വീപ്. നൂറുകണക്കിന് ചെറു ദ്വീപ് സമൂഹമാണത്. ഓരോ ദ്വീപിലും ഉണ്ടാകുക അതേ കഷ്ടി പത്ത് പതിനഞ്ച് പ്രവാസികളാണ്. ഉള്ളിലെ സങ്കടം പങ്കുവെക്കുവാനോ തുറന്നു പറയാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ് ഇവിടുത്തെ ജീവിത സാഹചര്യം. പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പ്രവാസികൾ മലായിലെ ഹൈക്കമ്മീഷനും വിദേശകാര്യ മന്ത്രാലയത്തിനും എത്രയോ നേരത്തെ കത്തയച്ചിരുന്നു. ഡോളറിലേക്ക് കറൻസി മാറ്റാത്ത ഇന്ത്യൻ രൂപ റുഫിയ നേരിട്ടുള്ള ഇടപാടുകൾ കൊണ്ടുവരാൻ ചർച്ചകൾ നടക്കുന്നതായി തന്നെ ഹൈക്കമ്മീഷൻ മറുപടി നൽകിയെന്ന് അറിയുന്നുണ്ട്. എന്നാൽ അതുവരെ പണമിടപാടുകൾ ആസൂത്രണം ചെയ്യുവാനും തൊഴിലുടമകളോട് ഡോളറിന്റെ ശമ്പളം ആവശ്യപ്പെടുവാനും ഹൈക്കമ്മീഷൻ നൽകിയ ഉപദേശം പ്രവാസികൾക്കിടയിൽ ഒരു പ്രതിഷേധത്തിന് ഇടയാക്കി. കരിഞ്ചന്തയിൽ ഡോളർ അത് ലഭ്യമാണെങ്കിലും ഔദ്യോഗിക നിരക്കിനേക്കാൾ നാൽപ്പത്തിമൂന്ന് ശതമാനം അധിക വില നൽകേണ്ടി വരുമെന്ന് പ്രവാസികൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. നിലവിലെ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമായി തന്നെ പ്രവാസികൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ഉണ്ടാക്കിയ പുതിയ ധാരണയാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ അംഗീകരിച്ച ഇന്ത്യൻ രൂപ റൂഫിയ നേരിട്ടുള്ള കൈമാറ്റ സംവിധാനം നടപ്പിലായാൽ ഡോളർ പരിവർത്തനം ഇല്ലാതെ തന്നെ പണം നാട്ടിലേക്ക് അയക്കുവാൻ കഴിയും. ഈ സംവിധാനം തങ്ങളുടെ അവധിക്കാലത്തിന് മുൻപായി തന്നെ, അതായത് ഈ നവംബറിൽ തന്നെ പ്രാബല്യത്തിൽ വരുന്നെന്ന പ്രതീക്ഷയിലാണ് മാലദ്വീപിലെ ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ. ഇത് വലിയ തോതിൽ ചർച്ചയാവേണ്ട ഒരു വിഷയം തന്നെയാണ്. വീടും കുടുംബവും വിട്ട് ചെറു തുരുത്തുകളുടെ ഏകാന്തതയിൽ അധ്വാനിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, അവരുടെ വിയർപ്പിന്റെ വില, അവർക്ക് അവകാശപ്പെട്ട വേതനം മുഴുവനായും അവർക്ക് വേണം എന്നതാണ്. ഇതായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.